ഈ ഭയങ്കര കൃഷ്ണ ഭക്തയാണ്, കൃഷ്ണ ഭക്തിയാണെന്ന് കേട്ടിട്ടുണ്ട്. ഒരു ഗുരുവായൂർ പോയപ്പോ അങ്ങനെ ആ, കൃഷ്ണനോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നിയ സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. ജീവിതം മാറ്റിമറിച്ചൊരു വിഗ്രഹം ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്തായിരുന്നു ആ ഒരു കഥ എന്ന് പറയുന്നത്?
ഒന്നുമില്ല, അന്നൊന്നും ഞാനിങ്ങനെ ഏഹ്, അഭിനയിക്കാനൊന്നും അങ്ങനെ ഇറങ്ങിയ സമയമൊന്നുമല്ല. ജസ്റ്റ് എന്തൊക്കെയോ ഒന്ന് രണ്ട് പാസ് ചെറിയ ചെറിയ കുഞ്ഞു ക്യാരക്ടേഴ്സ് ചെയ്തിട്ട് നിൽക്കുന്ന സമയത്ത് കയ്യിൽ പൈസയൊന്നും ഇല്ലാണ്ടാണ് കുട്ടികളെയും കൊണ്ട് ഗുരുവായൂർ അമ്പലത്തിൽ പോയി. തിരിച്ചു വരാനുള്ള വണ്ടിക്കാശ് മാത്രമേ ഉള്ളൂ, അതും ട്രെയിനിൽ വരാനുള്ള വണ്ടിക്കാശേ ഉള്ളൂ. ആഹ് വന്നിറങ്ങിയിട്ട് ഓട്ടോയ്ക്ക് പോകാം വീട്ടിലേക്ക്. കലൂർ വന്നിറങ്ങിയിട്ട് ഓട്ടോയ്ക്ക് വീട്ടിൽ പോകാനുള്ള ക്യാഷ് എൻ്റെ കയ്യിലുള്ളൂ. ഞാനും ഉണ്ട് കുട്ടികളും ഉണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ കണ്ടപ്പോൾ അവിടെ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ നടന്ന് വരണ വഴിക്ക് ഒരു കടയിൽ ഒരു കൃഷ്ണൻ്റെ വിഗ്രഹം കണ്ടു. ഭയങ്കര അട്രാക്റ്റീവ് കേട്ടോ. അതായത് കൃഷ്ണൻ ഇങ്ങനെ ഇരി ക- അവിടെ നിൽക്കുകയാണ്, പുള്ളി അവിടെ നിൽക്കുകയാണെന്ന് നമുക്ക് തോന്നുള്ളൂ. ആ ആ ഒരു വിഗ്രഹം മാത്രമേ അങ്ങനത്തെ ഉള്ളൂ അവിടെ. ഒരു വെണ്ണ സാധാരണ എല്ലാം
ആ,
അതെ അതെ,
അവിടെ കുഴല്ല, ഇതൊരു വെണ്ണക്കലവും പിടിച്ചിട്ട് ഒരു കുട്ടി നിൽക്കുകയാണ്, കലവും പിടിച്ചിട്ട് വെണ്ണ കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്.
അവിടെ കൊണ്ട്.
അപ്പോൾ ഞാൻ എനിക്ക് തോന്നി അത് വാങ്ങണമെന്ന്, ഭയങ്കര ആഗ്രഹം വാങ്ങാൻ. അപ്പോൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ എനിക്ക് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പൈസ ഇല്ല കുട്ടികളെ കൊണ്ട്. പിന്നെ ഞങ്ങൾ ബസ്സിന് പോകേണ്ടി വരും, അത്രയും ചില്ലറയുള്ളൂ കയ്യിൽ.
ഉം.
അപ്പോൾ എൻ്റെ എൻ്റെ ഈ ആഗ്രഹം എനിക്ക് ഏഹ്, അത് കളഞ്ഞിട്ട് പോകാൻ എനിക്ക് തോന്നണില്ല. അപ്പോൾ എന്തായാലും വില പേശി വില പേശി വില പേശി അത് ഞങ്ങൾ വാങ്ങിച്ചു. വാങ്ങിച്ചിട്ട് ഞങ്ങൾ കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഞാൻ പോയത്, കുട്ടി കുട്ടിയെ കൊണ്ടുപോയില്ല, അതേപോലെ ഇങ്ങനെ പിടിച്ചിട്ട് പോയിട്ട് പോയി അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ ബസ്സിലാണ് കലൂർ ഇറങ്ങിയിട്ട് ബസ്സിൽ തന്നെ കയറി, ബസ്സിൽ കൃഷ്ണനെ ഇങ്ങനെ വെച്ചിട്ടാണ് പോയത്. വീട്ടിൽ ചെന്നിറങ്ങി. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾക്ക് നടക്കാനുണ്ട് കുറേ വീട്ടിലേക്ക്. പിന്നെ അവിടെ നിന്ന് നടന്ന് ഈ കൃഷ്ണനെ ഇങ്ങനെ ഒക്കത്ത് വെച്ചിട്ട് പോയി.
ആ.
പിന്നെ അന്ന് ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ പോലും പിന്നെ പൈസയൊന്നുമില്ല, കയ്യിലെല്ലാം തീർന്നു. പക്ഷെ എന്നാലും ആ കൃഷ്ണനെ കിട്ടിയ സന്തോഷത്തിലായിരുന്നു. പക്ഷെ പിറ്റേ ദിവസം തൊട്ട് ജീവിതം മാറി മറിഞ്ഞ്.
ആ.
പിന്നെ എൻ്റെ ലൈഫ് അങ്ങനെ മാറി. പിന്നെ എൻ്റെ ലൈഫിൻ്റെ പോക്ക് വേറെ റൂട്ടിലേക്കായിരുന്നു, ഇങ്ങനെ ഗ്രാഫ് ഇങ്ങനെ അങ്ങ് കയറിപ്പോയി.
ഉം.
അത് ആ കൃഷ്ണൻ എൻ്റെ വീട്ടിലേക്ക് വന്നു എന്നുള്ളതാണ് എൻ്റെ മനസ്സിൽ എൻ്റെ ഒരു വിശ്വാസമാണത്.
വിശ്വാസം.
ഉം.
അതിപ്പോൾ എല്ലാവർക്കും അങ്ങനെ ചിന്തിക്കണമെന്നില്ല. ഞാൻ വിശ്വസിക്കുന്നത് എനിക്കങ്ങനെ ഒരു മകനുണ്ടായപ്പോൾ എൻ്റെ ജീവിതത്തിലെല്ലാം മാറ്റങ്ങളുണ്ടായി എന്നുള്ളത് ഞാൻ ചിന്തിക്കാറ്.
ഉം. ഓ, ആ, അതുപോലെ ആ, ഈ കുറച്ച് ആ, ഈ ഡോക്ടർ ലവ്, ചേട്ടക്കാരി, അതിനൊക്കെ ശേഷം വലിയൊരു ഫാൻ ബേസ് ഉണ്ടായിരുന്നു ഹേമന്തിന്. ഹേമന്തിന്റെ വിവാഹമൊക്കെ കഴിയുമ്പോൾ ആളുകൾ അയ്യോ കഴിഞ്ഞോ എന്നൊക്കെ ചോദിച്ച ആളുകൾ കമന്റ് ഇടുക വരെ ചെയ്തിരുന്നു. ആ ഒരു ഫാൻ ബേസ് ഉണ്ടായിരുന്നു. ഓർക്കുന്നുണ്ടോ അങ്ങനെ ഒരു ഭയങ്കരമായി ഓർമ്മയിൽ നിൽക്കുന്ന ഒരു ഫാൻ മൊമെന്റ്സ് ഏതെങ്കിലും ഉണ്ടോ?
അതായത് ആ സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഇതെല്ലാം കുറച്ചൊരു ഇന്നസെന്റ് ക്യാരക്ടേഴ്സാണ് ഈ പറഞ്ഞ ഡോക്ടറും ഓർഡിനറിയൊക്കെ. അപ്പോൾ കുറച്ച് ആ സമയത്തുള്ള കുറച്ച് ഈ കോളേജ് കുട്ടികളൊക്കെ സംസാരിക്കാറുണ്ട്, ഇവരെ കാണുമ്പോൾ ഭയങ്കര കുറേ ഇനോഗ്രേഷൻസ് ഒക്കെ പോകുന്നു, കോളേജ് ഇനോഗ്രേഷനൊക്കെ പോയിരുന്നു. അപ്പോൾ ആൾക്കാർ വരുന്നു, ഓട്ടോഗ്രാഫ്, അന്ന് ഓട്ടോഗ്രാഫാണ്, നമുക്ക് ഈ സെൽഫി അത്ര വ- വരുന്നേ ഉള്ളൂ.
ആ.
അപ്പോൾ അതൊക്കെ നല്ല മെമ്മറീസ് ഡെഫിനറ്റ്ലി. പിന്നെ ആൾക്കാരെ നമ്മളോട് പറയുന്നതും ഇഷ്ടമെന്ന് പറയുന്നതൊക്കെ കുറച്ച് സംഭവം.
എങ്ങനെ ആരാധകരെ ഹാൻഡിൽ ചെയ്തത് എങ്ങനെയായിരുന്നു?
സി അതൊക്കെ ഇതൊക്കെ ഈ ആ- ഇതെന്ന് പറയാൻ എപ്പോഴും മൊമെന്റ് അല്ലേ, നാളെ നമ്മൾ മോശമായി അവരെ നമ്മൾ മറക്കത്തുള്ളൂ, അല്ലാതെ ഭയങ്കരമായിട്ട് ലോങ് ടേം ഒന്നുമല്ല.
ഉം.
പക്ഷേ ആ സ്നേഹം നമ്മൾ എൻജോയ് ചെയ്യുന്നു, തിരിച്ച് നമ്മൾ അവർക്ക് പോസിറ്റീവ് എനർജി കൊടുക്കുന്നു പോകുന്നു എന്നുള്ളതല്ലാതെ നമ്മളെടുത്ത് തലയിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മോശമായി പോകും.
ഉം.
നമ്മളതിനെ എൻജോയ് ചെയ്യുക, അവരെ ഹാപ്പിയാക്കെ പോകുക.